ഡൽഹിയിൽ മറ്റേ കുരുത്തോല പ്രദർശനം തടഞ്ഞു അല്ലേ?
അത് തടഞ്ഞു.
അതിനെ ചൊല്ലി മാധ്യമങ്ങളിൽ വളരെ ചർച്ച നടക്കുന്നു.
നടക്കുന്നു.
ഇതാണ് വിഷയം.
ആ
സത്യത്തിൽ അത് എൻ്റെ അഭിപ്രായം കേട്ടാ വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയൊരു വിഷയമല്ല.
ആ ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായിട്ട് അഭിപ്രായം പറയുകയാണെങ്കിൽ പൊതു റോട്ടിൽ ഒരു മതത്തിൻ്റെയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു സംഘടനകളുടെയും എന്താ പറയുക ഈ ജാഥകൾ പ്രദർശനം പോകണത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് ഞാൻ.
ആ ആ
കാരണം പ്രത്യേകിച്ച് മതങ്ങളുടെ, കാരണം വെച്ച് കഴിഞ്ഞാൽ പള്ളിയുടെ ഉള്ളിൽ പരിപാടി നടത്താം, അമ്പലങ്ങളുടെ ഉള്ളിൽ പരിപാടി നടത്താം, ഇത് റോട്ടിലൂടെ എഴുന്നള്ളിച്ച് ഒരു പരിപാടിയും കൊണ്ട് നടക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായം ഇക്കാര്യത്തിൽ.
ആ ആ
പിന്നെ അപ്പം ഇതെന്തോ ഭയങ്കരമായൊരു വിഷയമെന്നുള്ള രീതിയിൽ നമ്മുടെ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങൾ ഇത് ചർച്ചയായിട്ട് വരുന്നുണ്ട്.
ഇതില്ല.
അപ്പം അത് എൻ്റെ അഭിപ്രായത്തിൽ അത്ര വലിയ വലിയ വിഷയമുള്ളൊരു കാര്യമല്ല.
കാര്യമില്ല. ആ
കാരണം കുരുത്തോല എന്ന് പറയാ അത് പള്ളിയുടെ ഉള്ളിലാണ്, ഞങ്ങളുടെ വലിയൊരു ഇടവകയാണ്, അവിടെയൊക്കെ പള്ളിയുടെ ഉള്ളിലാണ് ഇത് കാണുക.
ആ
ഇനി അഥവാ എന്തെങ്കിലും പ്രദർശനം ഉണ്ടെങ്കിൽ പള്ളിയുടെ ചുറ്റാണ് നടക്കുക, അല്ലാതെ പിന്നെ അത് റോഡ് മുഴുവൻ ഡൽഹി പോലെയുള്ളൊരു സ്ഥലത്ത് റോഡ് മുഴുവൻ നടക്കുന്ന കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള അഭിപ്രായം എനിക്ക്.
എടുക്കുക. ഉം
അത് നിരോധിച്ചു എന്നുള്ളതുകൊണ്ട് അത്ര വലിയ എന്തോ ക്രിസ്തീയ വിശ്വാസത്തിന് എന്തോ വലിയ പ്രശ്നമുള്ളൊരു വിഷയമല്ല എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്.
ഉം
സാധാരണ രീതിയിൽ എല്ലാ വർഷങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നൊരു പരിപാടിയായിരിക്കാം.
ഉം
അപ്പം ഈ പ്രാവശ്യത്തെ ഏതെങ്കിലും പ്രത്യേക സാഹചര്യം കൊണ്ട് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം.
ഉം
പക്ഷെ അത് എന്തോ ഭയങ്കരമായ ക്രിസ്തീയ വിശ്വാസത്തിനെതിരെയുള്ള ഭയങ്കരമായൊരു കടന്നുകയറ്റം എന്നുള്ള തരത്തിലേക്ക് വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിലിപ്പോൾ ഇവിടെ ഈ BJP ക്രൈസ്തവരായിട്ട് അടുക്കുന്നു എന്നൊരു ധാരണ പൊതു സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്.
ഉണ്ട്. നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ പരമ്പരാഗതമായിട്ട് UDFന്റെ വോട്ടുകൾ കൂടുതലും അല്ല, ഈ ക്രൈസ്തവരുടെ വോട്ടുകൾ പൊതുവെ UDFന് അനുകൂലമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഭൂരിപക്ഷം.
ഉം ഉം
അപ്പോൾ ആ വോട്ടിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് BJPയിലേക്ക് പോകാനൊരു സാധ്യത ഉണ്ട് എന്നൊരു തോന്നലുണ്ടെന്ന് വകുപ്പ് വിഷയം, മുനമ്പത്തെ വിഷയം കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം ഉം
അപ്പോൾ ആ സാധ്യത ഉള്ളതുകൊണ്ട് BJP ഭയങ്കര ഡേഞ്ചറസ് ആണ്, BJP ഭയങ്കര ഭീകരന്മാരാണ്, BJP സത്തന്മാരാണ് എന്ന രീതിയിലൊക്കെ ഉള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ക്രിസ്ത്യാനികൾ BJPക്ക് വോട്ട് ചെയ്യാതിരിക്കുക, അത് UDFന് തന്നെ വോട്ട് ചെയ്യണം എന്നുള്ളൊരു സന്ദേശമാണ് മാധ്യമങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നത്.
ഉം
പക്ഷേ ഈ മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന്, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഈ ക്രിസ്ത്യാനികളും മണ്ടന്മാര് പൊട്ടന്മാരല്ല. കാരണം
ഉം
പ്രബുദ്ധതയുടെ കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള കാര്യത്തിൽ ലോകത്തിൽ എവിടെയും ക്രിസ്ത്യാനികളാണ് മുന്നിൽ നിൽക്കുന്നത്. കാരണം ഏത് മതത്തിലെ ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ എല്ലാ മേഖലയിലും പ്രബുദ്ധരായ വോട്ടർമാരാണ് ക്രിസ്ത്യൻ വോട്ടർമാർ.
അവർക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ എന്തെങ്കിലും പറഞ്ഞു, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി എന്തെങ്കിലും പറഞ്ഞു, ഏതെങ്കിലും ഒരു മെത്രാൻ എന്തെങ്കിലും പറഞ്ഞു, ഏതെങ്കിലും ഒരു അച്ഛൻ എന്തെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നു, അതിൻ്റെ ബേസിലൊന്നും ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യാനായിട്ട് പോകുന്ന ആളുകളല്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വ്യക്തമായിട്ട് വിവേചന ബുദ്ധിയും വകതിരിവുള്ള വോട്ടർമാരാണ് ക്രിസ്ത്യാനികൾ. മറ്റുള്ള മതങ്ങളിലെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ പോലെ അടിമകളായ വോട്ടർമാരല്ല ക്രിസ്ത്യൻ വോട്ടർമാർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ക്രിസ്ത്യാനികൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ അവർ വോട്ട് ചെയ്യുന്ന പാറ്റേൺ തന്നെ നമുക്ക് നോക്കി അറിയാൻ പറ്റുന്നത്. ഒരിക്കലും അന്ധത ബാധിച്ച തരത്തിൽ വോട്ട് ചെയ്യുന്ന ചില മതത്തിലെ ആളുകൾ ജനിച്ചന്നും ഒരു ഇന്ന മതത്തിൽ ജനിച്ചവൻ അവ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യുള്ളൂ, ഇന്ന ജാതിയിൽ ജനിച്ചവൻ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യുള്ളൂ, അത്തരം രീതി ക്രിസ്ത്യാനികൾക്കില്ല. അപ്പോൾ ഈ അത്തരം ആളുകൾ ക്രിസ്ത്യാനികൾ അങ്ങനെയാണ് എന്ന് തെറ്റായിട്ട് ധരിച്ചുകൊണ്ടാണ് ഇത്തരം വാർത്തകളൊക്കെ വരുന്നത്. ഇത് നോർമലി ക്രിസ്ത്യൻ വോട്ടർമാരുടെ ഇടയിൽ ഇത്തരം വിഷയങ്ങൾ മാധ്യമങ്ങൾ എന്ത് വന്നാലും അച്ഛന്മാരെന്ത് പറഞ്ഞാലും എന്താ പറയുക മെത്രന്മാരെന്ത് പറഞ്ഞാലും ഇതൊന്നും അങ്ങനെ സ്വാധീനിക്കാനും പോകുന്നില്ല, വിഷയമായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ കാര്യം.
ഒന്നിനും
പിന്നെ ചാനൽ ചർച്ചയിലൊരു ബിഷപ്പ് പറഞ്ഞു, സാത്താന്മാരായി കൂട്ടുകൂടരുത് എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു. സാത്താൻ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ?
BJP
BJPനെ അങ്ങനെ പറയാൻ പറ്റില്ല എന്ന്.
ആ ആ
ഏത് സാത്താൻ എന്ന് ഉദ്ദേശിക്കുന്നത് BJP എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ മുഖത്ത് തന്നെയാണ് പിടിക്കുന്നത്, അത് വല്ലയിടത്തും പോണ്ട.
ആ അല്ല, മൊത്തത്തിലോടി. ആ
ആ സാത്താനെ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞാലേ സാത്താന്റെ സ്വഭാവം തന്നെ വൈരാഗ്യം, വെറുപ്പ്, അസൂയ, ഏത് പ്രശ്നങ്ങളുണ്ടാക്കുക.
വെറുപ്പ് ഉണ്ടാക്കുക.
അത്തരം ആളുകൾ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ എങ്ങനെയാണ് മറ്റ് മതങ്ങൾക്ക് അവിടെ സ്വാതന്ത്ര്യമില്ല.
സ്വാതന്ത്ര്യമില്ല,
ഇസ്ലാമിക രാജ്യങ്ങളിൽ മറ്റു മതങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. ഇവിടെ ഹിന്ദു രാജ്യമാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ള സാഹചര്യം ഒരുപക്ഷെ ഉണ്ടാവാം. ഏത് പക്ഷെ ആ ഒരു സാഹചര്യം തൽക്കാലം ഇന്ത്യയിൽ കാണുന്നില്ല. ഏത് ഒരു ഹിന്ദുത്വ ആശയം കൊണ്ട് ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റും എന്നുള്ള ലെവലിലേക്കുള്ള സാഹചര്യം തൽക്കാലം എന്തായാലും നടപ്പിലാവാനുള്ള സാധ്യതയില്ല.
ഇല്ല, സാധിക്കില്ല.
കാരണം വെച്ചാൽ ഇന്ത്യയുടെ ജനങ്ങളുടെ ഘടന വെച്ചിട്ട് ആ ഒരു സാധ്യത വളരെ എളുപ്പമല്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് സാത്താൻ എന്ന് ഉദ്ദേശിച്ച് BJPനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിനെ ഉദ്ദേശിച്ചിട്ടല്ല. കാരണം ഈ അക്രമം, പ്രശ്നങ്ങൾ, കുത്തിത്തിരിപ്പ് വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളാണ് ഈ സാത്താൻ്റെ സ്വഭാവമുള്ള ആളുകൾ. അതെല്ലാവരും ഇപ്പം ഇവിടെ കേരളത്തിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഓരോ രാഷ്ട്രീയ പാർട്ടികളെയും ഓരോ മതങ്ങളെയും വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാത്താൻ്റെ സ്വഭാവം കൂടുതൽ കാണിക്കുന്ന എടുത്ത നമുക്ക് തന്നെ വിവേചിച്ച് അറിയാൻ പറ്റുന്നു. ഇത് അപ്പോൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ബിഷപ്പ് സാത്താനെ തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ക്രിസ്ത്യാനികൾക്ക് മനസ്സിലാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടീനെ ഉദ്ദേശിച്ചല്ല. പിന്നെ നമ്മൾ ഒരു കാര്യം പറയുന്നു, പിശാച് പിടിക്കണോ കടലിൽ ചാടണോ ചോദിക്കും അല്ലേ?
ഉം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പിശാച് പിടിച്ചു കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് നമ്മുടെ ജീവൻ പോകും.
യു
കടലിൽ ചാടി ഒരു പക്ഷേ രക്ഷപ്പെടാൻ പറ്റുന്നു.
പറ്റും.
ക്രിസ്ത്യാനികൾ എപ്പോഴും പിശാചിന്റെ പിടിയിൽ പെടാൻ നോക്കില്ല, കടലിലേക്ക് എടുത്ത് ചാടി നീന്തി നീന്തി രക്ഷപ്പെടാനേ നോക്കുള്ളൂ.
ചാടാൻ
അപ്പൊ ക്രിസ്ത്യാനികള് പിശാച് പിടിക്കാൻ വരുന്നു എന്ന് കണ്ടാൽ കടലിലേക്ക് എടുത്ത് ചാടുള്ളൂ.
ചാട്
അതിന്റെ അർത്ഥം പിശാചിന്റെ പിടിയിൽ പെടില്ല.
പറ്റില്ല.
അത് കഴിഞ്ഞാൽ മാധ്യമങ്ങളോ രാഷ്ട്രീയക്കാരോ ബിഷപ്പ്മാരോ പറയുന്ന പോലെ ചലിക്കുന്ന ഒരു സമൂഹമല്ല ക്രിസ്തീയ സമൂഹം. എൻ്റെ ഇത്രയും കാലത്തെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള അങ്ങനെയാണ്. അപ്പോൾ ഏതൊക്കെ മാധ്യമങ്ങൾ എന്തൊക്കെ തരത്തിൽ വാർത്തകൾ വന്നാലും അത് കേട്ടിട്ട് ഈ സമൂഹം ഒന്നാകെ വോട്ട് ചെയ്യുക, അത്തരം വിഷയങ്ങൾ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഉണ്ടാവില്ല.
ഇപ്പൊ പലരും പറയുന്നുണ്ട് സുരേഷ് ഗോപി ജയിച്ച് ക്രിസ്ത്യാനികളുടെ വോട്ട് കൊണ്ടാണ്. പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല എന്ന്.
ഉം. പറ്റില്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഇടതുപക്ഷ മുന്നണിക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 4 ലക്ഷത്തിന് മുകളിൽ വോട്ട് കിട്ടിയതാണ്.
ഉം.
അവരുടെ 1 ലക്ഷം വോട്ടോളം നഷ്ടപ്പെട്ടു. അത് ക്രിസ്ത്യാനികളെ മാത്രം വോട്ടാണ് സംഭവിച്ചത്.
ഹോട്ടലില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാ വിഭാഗത്തിൻ്റെ വോട്ട് പോയിട്ടുണ്ടെന്ന്. കാരണം രാഷ്ട്രീയ നമ്മുടെ തൃശ്ശൂർ മത്സരിച്ചിരുന്ന അന്നത്തെ സ്ഥാനാർത്ഥികളുടെ അവസ്ഥ വെച്ചിട്ട് സുരേഷ് ഗോപി ജനങ്ങളുടെ ഇടയിലേക്ക് കൂടുതൽ ഇറങ്ങി ചെന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചൊരു ചേഞ്ചാണ്.
എല്ലാവരും ഹോട്ടൽ പിന്നെ
അതിൽ എല്ലാ ജാതി വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ട് എല്ലാം കിട്ടി.
അപ്പൊ അതുകൊണ്ട് ക്രിസ്ത്യാനികളാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല.
പറ്റില്ല.
ഇത് മനസ്സിലായില്ലേ? അതുകൊണ്ട് ക്രിസ്ത്യാനികൾ മുഴുവനും BJPക്ക് വോട്ട് ചെയ്യും അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യും എന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല.
അവർ വ്യക്തമായിട്ട് നയവും നിലപാടും എടുത്ത് അതിനുള്ള ബുദ്ധിയും വിവേകമൊക്കെ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളുണ്ടെന്നാണ് ഇത്രയും കാലത്തെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇതെന്തോ വലിയൊരു ഡൽഹിയിൽ കുരുത്തോല പ്രദർശനം നിരോധിച്ച് എന്തോ ഭീകരമായ എന്തോ വലിയ സംഭവമാണ് എന്ന രീതിയിൽ കാണേണ്ട കാര്യമില്ല. പിന്നെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ലോകത്തിലെ എല്ലാ സ്ഥലത്തും കഷ്ടതകളും ദുരിതങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉള്ളത്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. അപ്പൊ യേശുവിന്റെ കുരിശും വഹിച്ച് പിന്നാലെ അല്ലേനെ പറഞ്ഞല്ലോ. അതിൻ്റെ പേരിൽ പ്രതിസന്ധികൾ പ്രശ്നങ്ങളൊക്കെ ക്രിസ്ത്യാനികൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അത് കണ്ടിട്ട് പേടിച്ച് ഓടേണ്ട കാര്യമൊന്നുമില്ല. അതിനെ നമ്മൾ എന്ത് വന്നാലും സഹിക്കുക, എന്ത് വന്നാലും നേരിടുക, എന്ത് വന്നാലും അത് മുന്നോട്ട് പോവുക.
സഹായിക്കുക. നേരിടാം.
ഇതല്ലാണ്ട് മുന്നിൽ വേറെ വഴിയില്ല കേട്ടാ.
ഉം.
അതുകൊണ്ട് ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇവിടെ വന്നാൽ നമുക്ക് നമ്മളെ അപകടത്തിലാവും, ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ഭരണത്തിൽ കയറിയ അതൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അപ്പാപ്പുറത്തെ സാഹചര്യത്തിന് താപ്പ് തരാൻ ആളും സ്വന്തം ചാച്ചും ചരിച്ചും മുന്നോട്ട് പോവുക. ഇത് മാത്രമേ ഇതിൽ പറ്റുള്ളൂ.